മദ്യത്തിൽ മുക്കി കൊല്ലുകയാണ് എന്നാണ് ഒരു ആരോപണം. അങ്ങേയറ്റം വസ്തുതാവിരുദ്ധമായ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണമാണ്. നമ്മുടെ മുമ്പിൽ കണക്കുകളുണ്ട്. ഞാൻ ഈ സഭയിൽ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ് ഈ കണക്കുകളെല്ലാം. ഇപ്പൊ UDF സർക്കാരിന്റെ കാലത്ത് 2012-13 ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ വിൽപ്പന 244.33 ലക്ഷം കേസ്. 2022-23 LDF സർക്കാരിന്റെ കാലത്ത് 244-ൽ നിന്ന് 224.34 ലക്ഷം കേസായിട്ട് കുറഞ്ഞു. വിൽപ്പന കുറഞ്ഞു. അതായത് 12-13 നിന്ന് 22-23 10 വർഷത്തെ വ്യത്യാസത്തിൽ രണ്ട് സാമ്പത്തിക വർഷത്തെ താരതമ്യം എടുത്താൽ 20 ലക്ഷം കേസിന്റെ 8.1% കുറവാണ്. മൂന്ന് സർക്കാരുകളുടെ കാലത്തെ കണക്ക് നമുക്ക് നോക്കാം. വിദേശ മദ്യവും ബിയറും ഉൾപ്പെടെ രണ്ടും കൂട്ടിയാൽ, നിങ്ങൾ ബാർ ലൈസൻസ് റദ്ദാക്കിയപ്പോ ബിയർ പാർലറുകളാണല്ലോ അനുവദിച്ചത്. 355.95 ലക്ഷം കേസാണ് 15-16 നിങ്ങളുടെ ബാർ അടച്ചുപൂട്ടലിന് ശേഷം വിറ്റത് 355.95 ലക്ഷം കേസാണ്. ഇത് നിങ്ങൾ പൂട്ടിയ വർഷം. എന്നാൽ 2022-23 എത്തുമ്പോൾ നിങ്ങൾ മദ്യമൊഴുക്കുന്നു എന്ന് പറയുമ്പോൾ അത് വെറും 337.54 ലക്ഷമാണ്. ഇനി മദ്യശാലകളുടെ എണ്ണം എടുത്താലോ, നിങ്ങളുടെ കാലത്ത് എല്ലാം കൂടി 842 മദ്യശാലകളുണ്ട്. ഇപ്പൊ 802 ബാറുകളാണുള്ളത്. വിശദമായ കണക്കിലേക്ക് പോകണമെങ്കിൽ ഞാൻ പറയാം. അതാ പറഞ്ഞ വസ്തുതകൾ ഒരുപാടുണ്ട് എന്നത്. നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന വസ്തുതകളുണ്ട്. വേറൊരു വാദം എന്താണ്? സർക്കാരിന്റെ വരുമാനം മുഴുവൻ മദ്യത്തെ ആശ്രയിച്ചാണ്. കേരളത്തിൽ പ്രതിപക്ഷം സഭയിലും സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാപകമായിട്ടും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണക്കാണ്. വസ്തുതാവിരുദ്ധമാണ്. 2012-13 UDF സർക്കാരിന്റെ കാലത്ത് എക്സൈസ് തീരുവയും വിൽപ്പന നികുതിയും ഉൾപ്പെടെ മദ്യത്തിൽ നിന്നുള്ള വരുമാനം ആകെ വരുമാനത്തിന്റെ 18.21%. 2022-23 എത്തുമ്പോൾ ഇത് 13.4% കുറഞ്ഞു. അതായത് മദ്യത്തിൽ നിന്നുള്ള വരുമാനം 10 വർഷം കൊണ്ട് 4.8% കുറഞ്ഞു. അപ്പോ മദ്യത്തിന്റെ ഉപഭോഗം കുറഞ്ഞു, മദ്യത്തിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞു, മദ്യത്തിന്റെ വിൽപ്പന കുറഞ്ഞു. ഇനി നമുക്ക് കേസിന്റെ കാര്യം എടുക്കാം. കേസിന്റെ കാര്യം എടുത്താൽ മദ്യനിരോധനം ഉണ്ടായ 2015-16 ഏറ്റവും കൂടുതൽ അബ്കാരി കേസുകൾ ഉണ്ടായത് 26,000. ഏറ്റവും കൂടുതൽ കേസ്. നിങ്ങളുടെ മദ്യനിരോധനം യഥാർത്ഥത്തിൽ അന്നത്തെ എക്സൈസ് മന്ത്രി തന്നെ ശ്രീ VM Sudheeran പറഞ്ഞതായി പറഞ്ഞുകൊണ്ട് പറഞ്ഞ പോലെ വ്യാപകമായി വ്യാജമദ്യം ഒഴുകാൻ ഇടയാക്കുകയാണ് ചെയ്തത്. ഞാൻ ആ വിശദമായ കണക്കിലേക്കും പോകുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കണക്ക് വളരെ പ്രധാനമാണ് സർ. മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് ഒരു സ്ക്വയർ കിലോമീറ്ററിനുള്ളിലെ മദ്യവിൽപ്പനശാലകളുടെ കണക്ക് താരതമ്യം ചെയ്യാൻ നമുക്ക്. ഇതെല്ലാമാണല്ലോ ഇവിടെ ആക്ഷേപങ്ങൾ പറയുന്നത്. കേരളത്തിൽ 121 സ്ക്വയർ കിലോമീറ്ററിലായി 121 സ്ക്വയർ കിലോമീറ്ററിന് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ്, 121 സ്ക്വയർ കിലോമീറ്ററിന് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ്. തമിഴ്നാട്ടിൽ 20 സ്ക്വയർ കിലോമീറ്ററിന് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ്, കർണാടകയിൽ 22 സ്ക്വയർ കിലോമീറ്ററിന് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ്, ആന്ധ്രാപ്രദേശിൽ 36 സ്ക്വയർ കിലോമീറ്ററിന് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ്, തെലങ്കാനയിൽ കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിൽ 50 സ്ക്വയർ കിലോമീറ്ററിന് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ്, കേരളത്തിലോ 121 സ്ക്വയർ കിലോമീറ്ററിന് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ്. അല്ലെങ്കിൽ കർണാടകയിലെ ലഭ്യതയുടെ ഈ മദ്യവിൽപ്പനശാലയുടെ എണ്ണം നോക്കിയാൽ അതിന്റെ അഞ്ചിലൊന്നേ കേരളത്തിൽ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങളുടെ വാദം പൊളിക്കുന്ന മറ്റൊരു കണക്ക്, മദ്യത്തിൽ മുക്കി എന്ന വാദം തെറ്റാണ് എന്ന് തെളിയിക്കുക.
Please, please.